Big Kuzhalappam Pakistan. In Dubai? No Dubai, Saudi Arabia. You Dubai? അവൻ നാളെ വരും. എനിക്ക് അതൊന്നും എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനത്തെ എൻ്റെ മോനെ ഞാൻ ഓപ്പണായിട്ട് പറയണേ, എനിക്ക് ചെറിയ പയ്യന്മാരോട് താല്പര്യമില്ല. ഓക്കെ, എനിക്ക് മുപ്പത് വയസ്സിന് മേലുള്ള ചക്കന്മാരുടെ കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് ആർക്ക് എല്ലാവർക്കും അറിയാം. ഒരു കസ്റ്റമർ വരുമ്പോൾ ആദ്യം അവൻ്റെ സാധനം നോക്കണം, താങ്ങാൻ പറ്റില്ലെങ്കിൽ പീരീഡ്സ് ആണെന്ന് പറയണം. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല. പക്ഷെ അങ്ങനൊന്നും പറയരുത്. വലിയ സാധനങ്ങൾ മാർക്കട്ടെ മൂട് വരാത്ത തൊട്ടും തലോടൊക്കെ ഇരിക്കണ്ടേ, ചിലപ്പോൾ അതിൽ സുഖം കിട്ടിയെന്ത് ചെയ്യും. അങ്ങനൊന്നും പറയരുത്. നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്യണം. ചെറുതും ടെസ്റ്റ് ചെയ്യണം, വലുതും ടെസ്റ്റ് ചെയ്യണം, ആനയും ടെസ്റ്റ് ചെയ്യണം, ആനയുടെയും കുതിരയുടെ ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് നമുക്കെല്ലാം ടെസ്റ്റിൽ വെക്കണ്ടേ. എല്ലാ സുഖങ്ങളും നമ്മൾ അറിയണം. ജീവിതത്തിൽ മാ സുഖങ്ങളൊന്നും മാറ്റി വെക്കരുത്. എല്ലാ സുഖം അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ലോകത്തിനോട് വിട പറയാൻ. സുഖിക്കുമ്പോഴല്ലേ സുഖിക്കാൻ പറ്റുള്ളൂ, ആസ്വദിക്കാൻ പറ്റുമ്പോഴല്ലേ. ചേച്ചി ഇത് ട്രോളാവും, ആ മാങ്ങാത്തൊലിയാവും. എടാ എനിക്ക് അങ്ങനെയാണ്. നമ്മൾ ജീവിതത്തിൽ മരിക്കും ഒരാൾ, നമ്മളെല്ലാം നമ്മൾ ആസ്വദിക്കണം, എല്ലാവരുടെയും നമ്മൾ ആസ്വദിക്കണം. അല്ലെങ്കിൽ എന്ത് ജീവിതം? നമ്മളെല്ലാത്തിനും എത്രത്തോളം സുഖമുണ്ടെന്ന് നമ്മളെല്ലാം അറിയണ്ടേ? അറിയണം. ഓക്കെ, എത്ര വലുതായാലും റൊമാൻറ്റിക് ആയിട്ട് കളിച്ചാൽ ഈസി ആയിരിക്കും. അങ്ങനെയുള്ളവരെ വേണം, അത് ന്യായം, അത് ന്യായം. ആ ആദ്യം ഡ്രസ്സൊന്നും ഊരാൻ പാടില്ല പെണ്ണിൻ്റെ. ആദ്യം ഡ്രസ്സൊന്നും ഊരാൻ പാടില്ല. നെയ്റ്റി ആണെങ്കിൽ നെയ്റ്റി ആണെങ്കിൽ നെയ്റ്റി, ചുരിദാറാണെങ്കിൽ ചുരിദാർ. പെണ്ണ് ഏത് ഡ്രസ്സാണോ ഇട്ടേക്കുന്നത് ആ അവൾ ആദ്യം ഭിത്തിയിലോട്ട് ചാർത്തി വെക്കണം, ചേർത്തി വെക്കണം. അതല്ലെങ്കിൽ അവളായിട്ട് അങ്ങോട്ട് മുഖത്തോട് മുഖം നോക്കി സുഖം വിവേചനങ്ങൾ തിരക്കുക. അത് അടിക്കുന്ന പെമ്പിള്ളേരെ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക. അടിച്ച് കഴിയുമ്പം നമ്മളെന്തൊക്കെ അവരടുത്ത് കട്ടിലേ പോയിരിക്കുക, ചമ്രം പടിഞ്ഞിരിക്കുക, ഡ്രസ്സൊന്നും ഊരാൻ പാടില്ല. ഓക്കെ, ചമ്രം പടിഞ്ഞിരിക്കുക, അവരെ മുട്ടിയിരിക്കുക. ഓക്കെ, എന്നിട്ട് ഓരോന്ന് എന്താ പറയുക, സുഖവിവരങ്ങൾ ചോദിക്കുക, ഇടയ്ക്ക് ഞോണ്ടുക, പിടിക്കുക, അങ്ങനെയൊക്കെ. ഓടിച്ചത് അവരെ മുട്ടയുമൊന്നും പിടിക്കില്ലേ, അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അങ്ങനൊന്നും ചെയ്യരുത്. മുട്ടയുമൊന്നും ആദ്യം നമ്മൾ പിടിക്കുക. നമ്മൾ നമ്മുടെ നമ്മുടെ വില നമ്മൾ കളയരുത്. അവർ നമ്മളെ ഫസ്റ്റ് എടു പിടിക്കണം, എങ്കിലേ നമുക്ക് പിടിക്കാൻ തോന്നും. പിന്നെ നമ്മുടെ റെഗുലറാണ്, നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ മുട്ട എന്നൊക്കെ നമുക്ക് തൊടാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ടീച്ചർ ഒരു ഡൗട്ട് ആ ചോദിച്ചോളൂ മോനെ, ഡൗട്ടൊക്കെ ചോദിച്ചോളൂ. അവൾക്ക് കൂടി ഒക്കെ ആകുമ്പോൾ മാത്രം പരിപാടി തുടങ്ങുക. ഒരു ഒരു പെണ്ണ് മൂട് വരാൻ മാക്സിമം ഒരു രണ്ട് മൂന്ന് നാലഞ്ച് മിനിറ്റ് വരും. അത് പ്രത്യേകിച്ച് വണ്ണമുള്ള പെൺപിള്ളേർക്കാണെങ്കിൽ പിടിന്ന് മൂട്. മെലിഞ്ഞ പെൺപിള്ളേരില്ലേ, ഈ മെലിഞ്ഞ പെൺപിള്ളേർക്ക് മൂട് വരാൻ ഭയങ്കര താമസമാണ്. ഈ വണ്ണമുള്ള പെൺപിള്ളേർക്ക് വെക്കുന്ന മൂടാവും. അവൾക്ക് കൂടി അല്ലേ ബട്ടറും. അതായത് നമ്മൾ ഒരിക്കലും ഒരു പെണ്ണിനെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. ഒരിക്കലും ഒരു പെണ്ണിൻ്റെ ഡ്രസ്സ് ഓപ്പൺ ചെയ്യുക അതൊന്നും ചെയ്യാൻ പാടില്ല പിടിന്ന്. അപ്പം അതൊരു വെറും മറ്റേ ഈ കച്ചറ പെണ്ണിനോട് ചെയ്യുന്ന പോലെ ഇരിക്കും.
ആദ്യം അവളെന്താക്കുക, അത് പുതിയ അറിവുകൾ. അതങ്ങനെയാണ്, നമ്മൾ ഓടിച്ചെന്ന് പെണ്ണുങ്ങളെ ഡ്രസ്സ് ഊരാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പക്ക ഇതായി പോവില്ലേ. അപ്പൊ നമ്മൾ എന്താക്കാം, നമ്മൾ സുഖവിവരങ്ങളൊക്കെ തിരക്കി അവളടുത്തിരിക്കുകയാണെങ്കിൽ അവളുടെ കയ്യിലൊക്കെ പിടിച്ച് ഞെട്ടൊക്കെ ഒടിച്ച്, കൂട്ടക്ക് നല്ല കളറുണ്ടല്ലോ, കയ്യിലെ വള നോക്കി ഇന്ന് കയ്യിൽ ഉമ്മ കൊടുക്കുക, നമ്മൾ നീട്ടി പിടിക്കുക. ഉമ്മ കൊടുക്കുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കും, രണ്ട് കണ്ണുകൾ പെണ്ണുങ്ങൾ അടയ്ക്കും. മൂടുള്ള പെണ്ണാണെങ്കിൽ കേട്ടോ, മൂടുള്ള പെണ്ണുങ്ങളാണെങ്കിൽ നമ്മുടെ കണ്ണുകൾ പതുക്കെ അടിക്കും. ആ എന്നിട്ട് എന്താക്കുക, കാൽവിരൽ തൊടുക, ഇങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുക, പൊക്കളയിൽ ഉമ്മ വയ്ക്കുക, ഇങ്ങനെ ഡ്രസ്സ് ഊരാൻ പാടില്ല. ആ എന്നിട്ട് നിവൃത്തിയം കെടുത്തിട്ട് കൈ, കഴുത്ത്, കാല്, മുടിയുടെ ഉള്ളിൽ മുടി കൂടെ ഇങ്ങനെയൊക്കെ വിരൽ ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ കൈ ഇടണം. എന്നിട്ട് പെണ്ണിനെ മസാജ് ചെയ്യുക, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് ഈ ചെവിയുടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കുക, ചെവിയുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ കൈ കൊണ്ട് കറക്കുക, ഇങ്ങനെ ഞോണ്ടുക, പിന്നെ മൂക്കിൽ ഉമ്മ വയ്ക്കുക, കണ്ണിൽ ഉമ്മ വയ്ക്കുക, ഇവിടെ ഉമ്മ വയ്ക്കുക. പിന്നെ ചെറിയൊരു കടി, കടി ഏറ്റവും കടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ കണ്ണടിക്കുക. മനസ്സിലായോ? ആണുങ്ങൾ കിടത്തണം. എന്നിട്ട് ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ചേർത്ത് ഭിത്തിയിൽ ഇങ്ങനെ വെക്കണം, ഭിത്തിയിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, ഇങ്ങനെ വട്ടം പിടിക്കണം. ആ എന്നിട്ട് നമ്മൾ പതുക്കെ കണ്ണിങ്ങനെ മുകളിൽ അങ്ങനെ കൊണ്ടുപോകണം. ആ അങ്ങനെയൊക്കെ. അപ്പൊ ചേച്ചിക്ക് ഇതൊന്നും അറിയില്ല. അതായത് ഇങ്ങനെ ഞാൻ ഓപ്പറേഷൻ ഞാൻ കാണിച്ചു തരണോ, ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരാം. എന്റെ ചേച്ചി ഇതൊക്കെ നാളെ ട്രോള് വരുമോ? ഞാനിപ്പോ എങ്ങനെ കാണിച്ചു തരാം. എത്തിയോ ഭിത്തിയോ? പിന്നെ ഞാൻ കാണിച്ചു തരാം. എടാ ഭിത്തിയിലൊക്കെ വേണ്ടേ ഇതൊക്കെ, എടാ ഇതൊക്കെ സെക്സിലുള്ള ഇതിങ്ങനെ ഇതൊരു പെണ്ണാണെങ്കിൽ ആ പെണ്ണിങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ചാർത്തി പിടിക്കണം പെണ്ണിനെ. ഓക്കെ, അങ്ങനെ പിടിക്കണം. അതറിയില്ല. അതൊക്കെയല്ലേ ഒരു അതൊക്കെയല്ലേ അതൊക്കെയല്ലേ ഒരു സെക്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടോ ഓടി? അല്ലാതെ ഓടി വന്നിട്ട് ഒരു പെണ്ണിനെ കമത്തി കെടുത്തി കുണ്ടിയും മേടിച്ച് ഫ്രണ്ടിലും കഴിച്ചിട്ടൊന്നും ഒരു കാര്യം ഒക്കെ മുടി ഡ്രസ്സ് മാറ്റി കളഞ്ഞ് ആ ഡ്രസ്സ് ഊരി, ആ ജെട്ടി ഊരി, ബ്രൈ ഊരി, പാവാട ഊരി, അതിലൊന്നും ഒരു കാര്യമില്ല മോനെ. സുഖം അറിയണമെങ്കിൽ കുറച്ചേരൊക്കെ ഭിത്തിയിൽ ചാർത്തുക, ആ കഴുത്തിലൊക്കെ ഉമ്മ വയ്ക്കുക. അപ്പോൾ അവൾ കണ്ണടയ്ക്കും. പിന്നെ അവളുടെ കാലിൻ്റെ വിരലുണ്ട്, ആ വിരലേൽ പിടിച്ച് രണ്ട് കാലും വെച്ച് ചവിട്ടുക. ആ അതായത് പെണ്ണിങ്ങനെ നിൽക്കുവാണല്ലോ, നിൽക്കുമ്പം അവളുടെ കാലിൽ ഇങ്ങനെ കയറി ചവിട്ടണം. അപ്പം അവൾക്കൊരു ഞെരിപ്പുണ്ട്, ആ ഞെരിപ്പിൽ അറിയാൻ പറ്റും ഒരു മുക്കളും മുളകും. അതിൻ്റെ അർത്ഥം അവൾക്ക് നല്ല മൂടായെന്നാണ്. മനസ്സിലായോ? അത് സൂപ്പർ. ചവിട്ടി ഓടിക്കണോ? ചവിട്ടി ഓടിക്കരുത്. ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യാനിട്ടാണ്. ഓക്കെ, എന്നിട്ട് എന്താക്കുക, അവൾ നല്ല മൂഡിലിരിക്കും. എന്താക്കുക, അവിടെ കിടത്തുക എല്ലാവരും. അതേപോലെ തന്നെ ആണിനും. അപ്പൊ നമുക്ക് നല്ല മൂഡിൽ നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ച് അവനിങ്ങനെ തിരിച്ച് അവനെ ഭിത്തിയിലേക്ക് കയറ്റുക, ഭിത്തി കയറ്റുക. എന്നിട്ട് നമ്മൾ താഴെ പോകണം. അവൻ നിൽക്കും, നമ്മൾ താഴെ ഇരിക്കണം.
നമ്മൾ താഴെ ഇരുന്നിട്ടുണ്ടല്ലോ, ഏഹ് അവനെ ഭിത്തിയിൽ കയറ്റി ഇരുത്ത്, ഭിത്തിയിൽ കയറ്റി നിർത്തുക തിരിച്ച്. ഉം എന്നിട്ട് നമ്മൾ താഴെ ഇരിക്കണം. ഒരാണിൻ്റെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് അവൻ്റെ താഴെ ഇരിക്കണതും അവൻ ഇങ്ങനെ നിൽക്കണതായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ സോഫയിൽ ഇരിക്കണം, അവനെ നിർത്തണം. ഉം. മനസ്സിലായോ? ഇത് ട്രോൾ വരും. എനിക്ക് മാങ്ങാത്തോലിയാണ് ട്രോളിൻ്റെ അണ്ടി പോകാൻ പറ. എന്നിട്ട് എന്താക്കുക? ആ എന്നിട്ട് എന്താക്കുക? ഓ എന്നിട്ട് ഓ, ഇതൊരു പൂതി ഷട വന്നില്ലല്ലോ അല്ലെന്ന് ചട എന്നോട് പിണങ്ങിപ്പോയി. ഉം എന്നിട്ട് എന്താക്കും അറിയോ ചേച്ചി? നമ്മൾ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തണം അങ്ങനെയാ. എന്നിട്ട് നമ്മൾ എന്താക്കുക? മൂടൊക്കെ മസാജ് ചെയ്യണം. എന്നിട്ട് എന്താക്കുക? പിടിച്ചിരിക്കുക. എന്നിട്ട് അവരിങ്ങനെ തടവിങ്ങനെ കൊടുക്കണം. എന്നിട്ട് ചെവിയിലെ ചുംബനത്തെ കുറിച്ച് പറഞ്ഞില്ലോ. ചെവിയിലാണ് ഏറ്റവും കൂടുതൽ ഒരു പെണ്ണിന്റെ വികാരം. ചെവിയും അല്ല, സെക്ഷലി പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വികാരം എന്ന് പറയണത് താഴത്തെ സംഭവമല്ല കേട്ടോ. ഞാനത് ഓപ്പണായിട്ട് പറയാം. എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു സെക്സിൽ ഏറ്റവും കൂടുതൽ സുഖം കിട്ടണത് ഈ ഇവിടുന്ന് ഇവിടുന്ന് തുടങ്ങി ഇത്ര ഭാഗത്താണ് ഒരു പെണ്ണിന്റെ ഏറ്റവും കൂടുതൽ സുഖം. സീരിയസ്ലി സത്യമാണ്. അതിലൊക്കെ ചുണ്ടും നാക്കും ഇതുമാണ് ഏറ്റവും കൂടുതൽ. പിന്നെ കണ്ണും മൂക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് തുടങ്ങി ഇത്ര ഭാഗത്താണ് ഒരു പെണ്ണിന്റെ ഏറ്റവും സെക്സിനകത്ത് ഏറ്റവും കൂടുതൽ സുഖം എന്ന് പറഞ്ഞ സംഭവമാണ്. അത് നിങ്ങൾക്കത് ചെയ്യാൻ അറിയില്ലാഞ്ഞിട്ടാണ്. ആ അവിടെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അവളുമാർക്ക് ഭയങ്കര തലയ്ക്ക് ആടെ അറിയാസേ ഭയങ്കര ഭ്രാന്ത്. അവർ നമ്മൾ മുടിക്ക് ഇങ്ങനെ പിടി, അയ്യോ അമ്മേ അയ്യോ എന്ന് കരയും. അങ്ങനെ കരയണം. അതാണ് ഒരു ആണിൻ്റെ കഴിവ്. ആ പുറത്തേക്ക് അയ്യോ അമ്മേയോ മതി മതി ഇങ്ങനെ കരയണം. ഞാൻ കരയുന്ന പോലെ കരയണം. ആ ഒച്ച പുറത്താണ്. അത് തന്നെയുണ്ടല്ലോ. ഉം അതാണ് ഏറ്റവും കൂടുതൽ സുഖം. അത് ഏകദേശം അരമണിക്കൂർ വേണം. അപ്പോഴേക്കും പെണ്ണ് ചത്തു പോകും മോനെ, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ വേണം ഒരു പെണ്ണിന്. അല്ല അശ്വ ചേച്ചി, അല്ലാതെ കുറെ നേരം ഇവിടെ ഇതാക്കിയിട്ട് ഇവിടെ ഇതിലൊന്നൊരു കാര്യമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ സുഖം പെണ്ണുങ്ങൾക്ക് ഇവിടെയാണ്. ദേ ഇവിടെ ഈ രണ്ട് സൈഡ്. ദേ പിന്നെ പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുഖം ഈ രണ്ട് പള്ളയുണ്ടല്ലോ, ദേ ഈ രണ്ട് പള്ള, ആ ഈ രണ്ട് പള്ളയെ ഇവിടെ നിന്ന് ഇങ്ങനെ ഓഫ്, അത് വേറൊരു ഫീലിംഗ് ആണ്. ഉം എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഇരിപ്പുണ്ട്. ആഹാ, നമ്മുടെ സ്വർഗ കവാടത്തിലേക്ക് ഷോയ്ക്ക് വയ്യ. എല്ലാം കഴിഞ്ഞിട്ട് വേണം അല്ലേ ഇസ്രു? അശ്വതി ചേച്ചി, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ലാസ്റ്റ് വേണം നമ്മുടെ എവിടെ നമ്മളെവിടെ എത്താൻ.
ലാസ്റ്റ് വേണം നമ്മളവിടെ എത്താൻ. ആ എന്നിട്ട് ഇന്ന് കഥ കേൾക്കുന്ന എല്ലാവരും പിടിക്കും. എന്നിട്ട് ലാസ്റ്റ് അവിടെ എത്തിയിട്ട് നമ്മൾ എന്താക്കുക? ഏ ഒറ്റ തള്ളു തള്ളുക. ആ ഒരു ഇതാണ് ശരിക്കും നല്ലൊരു സെക്സ് എന്ന് പറയുന്നത്. അങ്ങനെയാണ്. അപ്പം തന്നെ ആ ആൾക്കും വരും, അവനും വരും. അതാണ് ശരിക്കും സെക്ഷുവലി ബന്ധങ്ങൾ. അല്ലാതെ ഒരു പെണ്ണിനെ കിടത്തിയിട്ട് ഇവിടെ ഉമ്മ കൊടുത്തിട്ടോ ഇവിടെ ഉമ്മ കൊടുത്തിട്ടും ഇവിടെ ഉമ്മ കൊടുത്തിട്ടും ഇവിടെ ഉമ്മ കൊടുത്തിട്ടും ഒന്നുമല്ല. രണ്ട് കുത്തു കുത്തിയിട്ടും അതൊന്നും ഒരു സുഖങ്ങളേ അല്ല. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക, ഒരു പെണ്ണിനെ ഡ്രസ്സ് ഊരാണ്ട് ആദ്യം സൂചിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ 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 എന്നിട്ട് പതുക്കെ പതുക്കെ ഡ്രസ്സ് ഊരുക. അത് ഓരോന്ന് ഓരോന്നിട്ട് ഊരാം. അത് മൊത്തത്തിൽ ഊരരുത്, അവൾ അറിയാണ്ട് നമ്മൾ ഊരണം. ആദ്യം ഇവിടെ എത്ര ഭാഗം ഊരുക, ഊരി മൊത്തത്തിൽ ഊരുക, ഇങ്ങനെ ഊരുക. എന്നിട്ട് ഇവിടെ മാത്രം ചെയ്യുക, എന്നിട്ട് ഇവിടെ ഊരുക. പിന്നെ പതുക്കെ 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 മുകളിലോട്ട് പോക്കുക. അവൾ തന്നെ കാണിച്ചു തന്നോളും. ഊരുക, നമ്മൾ കണ്ണാണ് പതുക്കെ പതുക്കെ ലൈറ്റ് ആണ് ഓഫ് ചെയ്യുക. അങ്ങനെ വേണം കേട്ടോ. ഡ്രസ്സ് ആദ്യം പൊ പൊക്കരുത്. അതെ, ഡ്രസ്സ് ഇവിടെ നിന്ന് വേണം ആദ്യം ഊരാൻ. എന്നിട്ട് കാലിൽ നിന്ന് ഡ്രസ്സ് ഊരിട്ട് അങ്ങനെ കാലിമേ നല്ല തുടങ്ങുക. ഒരാണിൻ്റെ കാലിൽ നിന്ന് തുടങ്ങാം, പെണ്ണിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങണം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണം. പീഷിനെ തീരെ അറിയത്തില്ല എങ്ങനെയാണെന്ന് സെക്സ്. ഓക്കെ, സെക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. സ്ലിം ആണോ താടി തടിയുള്ളവരെയാണോ പെണ്ണുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വണ്ണമുള്ളൊരു ലേഡിയാണ്. ഒരു പെണ്ണിന് നല്ലൊരു സുഖം കിട്ടണമെങ്കിൽ അത് വണ്ണമുള്ള ചെറുക്കനെയും കൊണ്ടേ പറ്റൂ. അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.